Hi all, welcome to JayLearn Cooperative Banking. ഞാൻ വിഷ്ണു പുഷ്പരാജ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ അല്ലെ, ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് K C S act and റൂൾസുമായി ബന്ധപ്പെട്ട അതിന്റെ ഒരു ഇൻട്രഡക്ഷൻ ആണ്. നമുക്കറിയാം C S E B എക്സാമിനാണെങ്കിലും അതുപോലെ എന്താണ് കോപ്പറേറ്റീവ് മേഖലയിൽ നമ്മുടെ കേരള പി എസ് സി കണ്ടക്ട് ചെയ്യുന്ന എക്സാംസ് ആണ്. നമുക്ക് ഒരുപാട് എക്സാംസിൽ വരുന്നുണ്ട് അല്ലെ. കെ എസ് കാർഡ് ബാങ്കിന്റെ എക്സാം വരുന്നുണ്ട്, ഖാദി ആൻഡ് വില്ലേജിന്റെ ഇൻസ്പെക്ടർ തസ്തികയിലേക്കുള്ള എക്സാം വരുന്നുണ്ട്. അപ്പം ഏതൊരു എക്സാം ആണെങ്കിലും സഹകരണ മേഖലയിലെ ഏതൊരു എക്സാമിനും നമുക്ക് എന്താണ് ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത രീതിയിൽ പ്രാധാന്യമുള്ള ഒരു ഭാഗമാണ് ആക്ട് ആൻഡ് റൂൾസ്. അപ്പൊ പൊതുവെ കുട്ടികളൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, സാറേ ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ആക്ട് ആൻഡ് റൂൾസ് ബുദ്ധിമുട്ടാണ് സാറേ, എന്താണ് ചെയ്യുക അല്ലെ. പൊതുവെ കുട്ടികളൊക്കെ നമ്മളോട് സംസാരിക്കും. ഒരുപാട് ക്ലാസ്സസ് ഓഫ്ലൈൻ ഓൺലൈൻ ഒക്കെ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ റെസ്പോൺസ് കിട്ടുന്നത് സാറേ ഈ ആക്ട് ആൻഡ് റൂൾ ഞങ്ങൾ എങ്ങനെയാണ് സാറേ പഠിക്കുക, ശരിയല്ലേ? എനിക്കറിയാം ഇപ്പൊ എന്റെ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും അതൊരു ഒരു സംശയമായിരിക്കാം, എങ്ങനെയാണ് പഠിക്കുക, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനില്ലേ സാറേ, അമെന്റ്മെന്റുകൾ വരുന്നുണ്ട്, ഇതോടൊപ്പം ഞങ്ങൾക്ക് എങ്ങനെ ഇതൊന്ന് ഇത് കംപ്ലീറ്റ് ചെയ്തെടുക്കാം, ബാക്കിയെല്ലാം ഓക്കെയാണ്, ഇപ്പൊ കോപ്പറേഷൻ ആയിക്കോട്ടെ ബാങ്കിങ് ആയിക്കോട്ടെ അതൊക്കെ ഓക്കെയാണ് സാർ, പക്ഷെ ആക്ട് ആൻഡ് റൂൾസ് ഞങ്ങൾക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല, ഇച്ചിരി ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. എടാ ഒന്നുമില്ല, ആദ്യം തന്നെ മനസ്സിലാക്കുക, ഇത്രത്തോളം എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്ട് മറ്റൊന്നുമില്ല എന്നുള്ളത് നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിൽ അങ്ങ് എന്താണ് പതിപ്പിക്കുക. പൊതുവെ നമ്മളൊരു എന്താ പറയുക, ഇതൊരു ബുദ്ധിമുട്ടാണ്, ഇത് ഭയങ്കര പാടാണ് അല്ലെ, ഇത് പഠിച്ചാൽ തീരത്തില്ല എന്നൊരു ചിന്താഗതി നമ്മൾ ആദ്യമേ മാറ്റി വെക്കും. നമ്മുടെ മെന്റാലിറ്റി ഇപ്പൊ എല്ലാവരും ആ ഒരു മെന്റാലിറ്റിയിലായിരിക്കും, ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ള മെന്റാലിറ്റി ആയിരിക്കും. ആദ്യം തന്നെ ആ ഒരു മെന്റാലിറ്റി എടുത്തങ്ങ് കളയുക. ഇത് വളരെ സിമ്പിൾ ആണ്. ഇത് വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചോളാം കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചോളാം. ഒരിക്കലും ഇതിൻ്റെ അകത്ത് വലിയ, നമുക്കറിയാം പഠിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഇപ്പൊ ഞങ്ങളൊക്കെ റെഫർ ചെയ്യുന്ന, ഞാൻ ഓൾറെഡി ബാങ്കിലാണ് വർക്ക് ചെയ്യുക, ഇപ്പൊ ഞങ്ങളൊക്കെ റെഫർ ചെയ്യുന്ന ബുക്ക് എന്ന് പറയാൻ ബൈബിളിനേക്കാൾ വലിയ പുസ്തകമാണ്. ഓക്കെ, അതൊന്നും നമുക്കൊരു ആവശ്യമില്ല. നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിയാൽ മതി. അതായത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ഏറ്റവും സിമ്പിൾ ആയിട്ട് പഠിച്ച് അതിലും സിമ്പിൾ ആയിട്ട് നമുക്കതിനെ എന്താണ് പരീക്ഷയ്ക്ക് നമുക്ക് അപ്ലൈ ചെയ്യണം. അതാണ് നമ്മുടെ കഴിവെന്ന് പറയുക. അല്ലാതെ ഒരിക്കലും ഏറ്റവും ബുദ്ധിമുട്ടേറിയതിനെ ബുദ്ധിമുട്ടായിട്ട് പഠിച്ച് അതിലും ബുദ്ധിമുട്ടായിട്ട് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യലല്ല നമ്മുടെ ജോലി. ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളതിനെ ഏറ്റവും സിമ്പിൾ ആയിട്ട് പഠിക്കുക. ആ സിമ്പിൾ ആയിട്ട് പഠിച്ചതിനെ അതിലും സിമ്പിൾ ആയിട്ട് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുക, മാർക്ക് മേടിക്കുക, ഭയങ്കര ജോലിക്ക് കയറി ശമ്പളം മേടിക്കുക. ഇപ്പോഴാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇന്ന് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത് പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പൊ കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് ദിവസം മുൻപ് സർക്കുലറും വീണ്ടും വന്നു, സഹകരണ മേഖലയിൽ പുതിയ സർക്കുലർ വന്നു, വീണ്ടും ശമ്പളം വർദ്ധിപ്പിച്ചു. ഇപ്പോൾ നമുക്ക് സഹകരണ ബാങ്കിൽ നിങ്ങൾക്കറിയാം ബേസിക് സാലറി അല്ലെ, ഇപ്പൊ ഒരു പതിനെട്ട് മുന്നൂറ് പതിനേഴ് ഇരുന്നൂറ്റമ്പത് പതിനാറ് എണ്ണൂറ്റി തൊണ്ണൂറ് എന്തും ആയിക്കോട്ടെ ഒരു ബേസിക് സാലറി കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, തൊണ്ണൂറ്റിയൊന്ന് ശതമാനം ഡി എ ആഡ് ചെയ്തു, പത്ത് ശതമാനം എച്ച് ആർ I ഒന്ന് ആലോചിച്ച് നോക്കി, ബേസിക് സാലറി എത്രയാണോ അതിന്റെ ഡബിൾ ആണ് നമ്മുടെ ഗ്രോസ് സാലറി. ഓക്കെ, അതൊക്കെ വരും ക്ലാസ്സുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ നമ്മൾ ഇതിനൊരു കഥയായിട്ട് അങ്ങ് പഠിച്ചാൽ മതി, അല്ലാതെ വലിയ സംഭവമായിട്ടൊന്നും നോക്കണ്ട. വളരെ സിമ്പിൾ ആയിട്ടൊരു കഥ, ഒരു സ്റ്റോറി ആയിട്ട് ഇതിനെ പഠിച്ചെടുത്താൽ കാര്യങ്ങൾ വളരെ സിമ്പിൾ ആണ്. അപ്പൊ നമുക്ക് അങ്ങനെ അങ്ങ് നോക്കിപ്പോയേക്കാം. അപ്പൊ ഇന്ന് നമ്മൾ ഒരിക്കലും ആക്ടും റൂളും എന്താണെന്നോ അത് സോറി ആക്ടും റൂളിലും ആഴത്തിലുള്ള പഠനം സെക്ഷൻസിലേക്കൊന്നും ഇന്ന് ഞാൻ കൈവെക്കുന്നില്ല. ജസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട ആ ഒരു ഇൻട്രഡക്ഷൻ ആണ്, എന്താണ് ഈ സംഭവം, ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ ക്ലാസ്സിൽ ഞാൻ എന്താണ് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കും കേട്ടോ. കാണാതെ പഠിക്കണ്ടേ, ആദ്യം തന്നെ പറയുന്നത് കാണാതെ പഠിക്കാൻ പോകരുത്, കാണാതെ പഠിച്ചാൽ കിട്ടത്തില്ല. ഓക്കെ, നോക്കാം. അപ്പൊ നമ്മള് പഠിക്കുന്നത് K C S Act nineteen sixty nine, Kerala Cooperative Societies Act nineteen sixty nine ആണ് നമ്മൾ പഠിക്കുന്നത്. എടാ നോക്കി, അപ്പൊ ആദ്യം നമ്മൾ മനസ്സിലാക്കണം, the present Cooperative Societies Act prevails in Kerala state. നിലവിൽ നമ്മുടെ കേരള സംസ്ഥാനത്തിൽ എന്താണ് ഏത് ആക്ട് ആണ് സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട ആക്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഓർത്ത് വെച്ചേക്കുക, അത് K C S Act nineteen sixty nine ആണ്. അത് നിങ്ങൾക്കറിയാം, അതിലേക്കൊന്നും അധികം പോകണ്ട, ഇതങ്ങ് പഠിച്ചേക്കുക. K C S Act is Act twenty one of nineteen sixty nine. അതായത് ഇപ്പോ ഏതൊരു ആക്ട് എടുത്താലും ആ ആക്ടിന് ഒരു ആക്ട് നമ്പർ ഉണ്ടാവും. ഇപ്പം കെ എസ് കാർഡ് ബാങ്ക് എടുത്താൽ അതിനുണ്ട് ആക്ട് നമ്പർ. ഏതൊരു ആക്ട് എടുത്തോട്ടെ, ബി ആർ ആക്ട് എടുത്തോട്ടെ, ഏതൊരു ആക്ടിനും അവിടെ ഒരു ആക്ട് നമ്പർ ഉണ്ടായിരിക്കും. ഇപ്പൊ എന്താണ് ഈ ആക്ട് നമ്പർ എന്ന് ചോദിച്ചാൽ ആ വർഷം എന്താണ് ആ പാസ്സാക്കിയ ഇത്രാമത് ആക്ട്. ഓക്കെ, ഇപ്പൊ അവിടെ പറയുന്നുണ്ട് Act number twenty one of nineteen sixty nine. Act number twenty one of nineteen sixty nine എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതില് പാസ്സാക്കിയിട്ടുള്ള ഇരുപത്തിയൊന്നാമത്തെ ആക്ട് ആണ് കെ സി എസ് ആക്ട്. മനസ്സിലായോടെ? എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതില് പാസ്സാക്കിയിട്ടുള്ള ഇരുപത്തി ഒൻപതാമത്തെ ആക്ട് ആണ് കെ സി എസ് ആക്ട് എന്നാണ് ഇവിടെ അർത്ഥമാക്കുക. ക്ലിയർ അല്ലേ? അപ്പം ഏതൊരു ആക്ട് ആക്ട് എടുത്താൽ, ഞാൻ പറഞ്ഞല്ലോ ഏതൊരു ആക്ട് നിങ്ങൾ എടുത്തോളൂ, ഏതൊരു ആക്ടിനും ആ ഓരോ ആക്ട് നമ്പർ ഉണ്ടാവും. കാരണം ഈ ഇരുപത്തി ഒന്നാമത്തെ ആക്ട് ആണ് കെ സി എസ് ആക്ട്. ഇതിന് മുൻപ് ഒരുപാട് ആക്ട് ഉണ്ട്. ആക്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇരുപത് വരെ കുറെ ആക്ടുകളുണ്ട്. ഇരുപത്തി ഒമ്പതാമത് ഇരുപത്തി ഒന്നാമതായിട്ട് കെ സി എസ് ആക്ട് ഉണ്ട്. ഇരുപത്തൊന്നിന് ശേഷവും കുറെ ആക്ടുകളുണ്ടെന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ആക്ട് നമ്പർ എന്ന് പറഞ്ഞാൽ ആ വർഷം പാസ്സാക്കിയ എത്രാമത് ആക്ട് കേട്ടോ. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ഇരുപത്തി ഒന്നാമതായിട്ട് പാസ്സാക്കിയ ആക്ടാണ് കെ സി എസ് ആക്ട് എന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പം ഇനി പറയുന്നത് K C S Act came into force. Act എന്നാണ് നിലവിൽ വരുന്നത്. Okay, K C S Act came into force എന്നാന്ന് ചോദിച്ചാൽ പതിനഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. പഠിക്കാൻ എളുപ്പം, പതിനഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് എന്നാണ്. പതിനഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ഇപ്പൊ കെ സി എസ് ആക്ട് നിലവിൽ വന്നത് പതിനഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ഇനി കെ സി എസിന്റെ റൂൾസോ, അതായത് ആക്ടും ഉണ്ട് റൂളും ഉണ്ട്, ആക്ടുമുണ്ട് റൂളുമുണ്ട്, അല്ലെ സെക്ഷനും ഉണ്ട് റൂളുണ്ട്. സെക്ഷൻ എന്ന് പറയുന്ന ആക്ടിൽ വരുന്നതാണ്. വകുപ്പ് എന്ന് പറയും. എന്താണ് വകുപ്പ്? സെക്ഷൻ വകുപ്പ്, റൂള് ചട്ടം, ചട്ടം കേട്ടോ. റൂൾ എന്ന് പറഞ്ഞാൽ ചട്ടമാണ്, സെക്ഷൻ എന്ന് പറഞ്ഞാൽ വകുപ്പും ചട്ടം, വകുപ്പ് എന്ന് പറയും. നമ്മളെപ്പോഴും ആക്ട് റൂള് വകുപ്പും ചട്ടവും വകുപ്പും ചട്ടവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഓർത്ത് വെച്ചേക്കുക, ആക്ട് അല്ലെങ്കിൽ സെക്ഷൻ വന്നത് പതിനഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതും ഇനി റൂള് വന്നത് പതിനാല് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. റൂള് വന്നത് എന്നാണ്? പതിനാല് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. പതിനാല് ഏഴ്, പതിനാലിന്റെ പകുതി ഏഴ്, പതിനാലിന്റെ പകുതി ഏഴ്, പതിനാല് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. മറ്റേത് പതിനഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ആദ്യം ആക്ട് വന്നു, പിന്നെ റൂൾ വന്നു. പതിനഞ്ച് അഞ്ച് പതിനാല് ഏഴ്, പതിനഞ്ച് അഞ്ച് പതിനാല് ഏഴ് ഓർത്ത് വെച്ചേക്കുക. അടുത്ത റൂൾസ് ഫോർ സെക്ഷൻ എയ്റ്റി. അപ്പൊ സെക്ഷൻ എയ്റ്റി ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, റൂൾസ് ഫോർ സെക്ഷൻ എയ്റ്റി നിലവിൽ വന്നെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. Okay, rules for section eighty നമ്മൾ ആ പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. ഇവിടെ ഓർത്ത് നമ്മൾ ഈ പോയിന്റ് കളഞ്ഞേക്കുക. പഠിക്കേണ്ട കാര്യം റൂൾസ് ഫോർ സെക്ഷൻ എയ്റ്റി. ഇപ്പം സെക്ഷൻ എയ്റ്റിയുടെ റൂള് വന്നത് എന്നാന്ന് ചോദിച്ചാൽ അത് ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ്. എന്താണ് എന്താണ് അർത്ഥമാക്കുക? സെക്ഷൻ എൺപതിന്റെ റൂള് വന്നത് കേട്ടോ. സെക്ഷൻ എൺപതിന്റെ റൂള് വന്നത് ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലാണ് സെക്ഷൻ എൺപതിന്റെ റൂള് വന്നത്. സെക്ഷൻ എൺപത് വന്നത് പതിനഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതും സെക്ഷൻ എൺപതിന്റെ റൂള് വന്നത് അങ്ങനെ പഠിക്കണം കേട്ടോ. സെക്ഷൻ എൺപതിന്റെ റൂള് വന്നത് ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. അതായത് എല്ലാ സെക്ഷൻസിനും എന്തില്ല, റൂളില്ല. അത് മനസ്സിലാക്കുക. ഇപ്പം സെക്ഷൻ ത്രീ എന്ന് പറയുന്നത് രജിസ്ട്രാർ ആണ്, അതിന് റൂൾ പറയുന്നത്. അപ്പൊ നമ്മൾ ഓർത്ത് വെക്കുക, എല്ലാ സെക്ഷനും റൂളില്ല. അതായത് സെക്ഷനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, വകുപ്പിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നടപ്പാക്കുക, എന്താണ് അതിന്റെ നടപടിക്രമം എന്ന് പറയുന്നതാണ്. അത് പ്രാക്ടിക്കൽ പോയിന്റിൽ എങ്ങനെ നടപ്പാക്കാം എന്നതുമായി ബന്ധപ്പെട്ടതാണ് റൂൾ എന്ന് പറയുക. ക്ലിയർ ആയോടെ? ക്ലിയർ ആയോടെ എന്താ അർത്ഥം വെച്ചത്? ഇപ്പൊ നമ്മൾ സെക്ഷനെ കുറെ കാര്യങ്ങൾ പറയുന്നു, പക്ഷെ അത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്ന് പറയുന്നത് അതിന്റെ റൂളിലാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ഓർക്കണം, എല്ലാ സെക്ഷൻസിനും റൂളില്ല. ഇപ്പൊ സെക്ഷൻ വന്നത്, അതായത് സെക്ഷൻ എൺപതിന്റെ റൂള്, സെക്ഷൻ എൺപത് ഓഫീസേഴ്സ് ഒക്കെയാണ് എസ്റ്റാബ്ലിഷ്മെന്റ് ഒക്കെ വരുന്ന ഭാഗമാണ്. അപ്പം ഈ സെക്ഷൻ എൺപതിന്റെ റൂള് വന്നത് ഫസ്റ്റ് ജാനുവരി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്. ഫസ്റ്റ് ജാനുവരി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് സെക്ഷൻ എൺപതിന്റെ റൂൾസ് വരുന്നത്. ഓക്കെ, ഇനി പഠിക്കേണ്ടത് നമുക്ക് ടോട്ടൽ എത്ര സെക്ഷൻ ഉണ്ട്, എത്ര റൂൾ ഉണ്ട്, ഇതെല്ലാവരും കാണാൻ അറിയായിരിക്കും അല്ലേ? ആ total number of section in K C S Act, K C S ആക്ടിലെ total number of sections, total എത്ര വകുപ്പുകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ നൂറ്റിപ്പത്ത് വകുപ്പുണ്ട്. എത്ര റൂൾ ഉണ്ട്? Total number of rules in K C S Act എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുന്നൂറ്റി ഒന്നാണ്. ഓക്കെ, കെ സി എസ് ആക്ടിലെ എത്ര സെക്ഷൻ ഉണ്ടെന്ന് ചോദിച്ചാൽ നൂറ്റിപ്പത്തും എത്ര റൂൾ ഉണ്ട് അല്ലെ, കെ സി എസ് റൂൾസ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. എത്ര റൂൾ ഉണ്ടെന്ന് ചോദിച്ചാൽ ഇരുന്നൂറ്റി ഒന്ന് റൂൾ, നൂറ്റിപ്പത്ത് സെക്ഷനും ഇരുന്നൂറ്റി ഒന്ന് റൂളും കേട്ടോ. നൂറ്റിപ്പത്ത് സെക്ഷനും ഇരുന്നൂറ്റി ഒന്ന് റൂളും, നൂറ്റിപ്പത്ത് സെക്ഷനും ഇരുന്നൂറ്റി ഒന്ന് റൂളും പഠിച്ചോ? നൂറ്റിപ്പത്ത് സെക്ഷൻ ഇരുന്നൂറ്റി ഒന്ന് റൂൾ, നൂറ്റിപ്പത്ത് സെക്ഷൻ ഇരുന്നൂറ്റി ഒന്ന് റൂൾ പഠിച്ചത് ഞാൻ വിചാരിക്കുന്നു. അടുത്തതാണ് എടാ ഈ സെക്ഷൻസിനെ നൂറ്റിപ്പത്ത് സെക്ഷനും അതുപോലെ ഇരുന്നൂറ്റൊന്ന് റൂളും ഉണ്ടല്ലോ അല്ലെ. ഇപ്പൊ ഇവയൊക്കെ നമ്മൾ ചാപ്റ്റർ ആയിട്ട് തരംതിരിക്കുകയാണ്. ഓരോ പണ്ട് പഠിക്കാറില്ലേ, പാഠം ഒന്ന്, പാഠം രണ്ട്, പാഠം മൂന്ന് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അങ്ങനെ ഈ നൂറ്റിപ്പത്ത് സെക്ഷനെ നമ്മൾ പതിനാറ് ചാപ്റ്റർ ആയിട്ട് തരംതിരിക്കുകയാണ്. എത്രയാണ്? There are sixteen chapters in K C S Act. ഇപ്പൊ കെ സി എസ് ആക്ടിനെ പതിനാറ്, അതായത് നൂറ്റിപ്പത്ത് സെക്ഷൻസിനെ നമ്മൾ പതിനാറ് പാഠത്തിൽ പതിനാറ് ചാപ്റ്റർ ആയിട്ടാണ് പഠിക്കുന്നത്. അപ്പം ഒരു ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ തെറ്റിദ്ധരിക്കരുത്, നൂറ്റി ഓരോ ചാപ്റ്ററിലും ഈക്വൽ സെക്ഷൻ അല്ല കേട്ടോ. നൂറ്റിപ്പത്ത് ഡിവൈഡഡ് ബൈ പതിനാറ് എന്നല്ല. ചിലതിൻ്റെ അകത്ത് സെക്ഷന്റെ എണ്ണം കൂടുതൽ കാണാം, ചിലതിൻ്റെ അകത്ത് സെക്ഷൻ എണ്ണം വളരെ കുറവായിരിക്കും, ചിലതിൻ്റെ അകത്ത് ഒന്നോ രണ്ടോ സെക്ഷനെ കാണുകയുള്ളൂ അല്ലെ. ആ ചിലതിൻ്റെ അകത്ത് ഒരുപാട് സെക്ഷൻ കാണും.
അപ്പം ഓത്ര ഓർത്താ മതി, ആക്ടിനെ അല്ലെങ്കിൽ സെക്ഷനെ നൂറ്റിപ്പത്ത് സെക്ഷൻസിനെ നമ്മൾ നമ്മൾ പതിനാറ് ചാപ്റ്ററിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ ഇരുന്നൂറ്റിയൊന്ന് റൂൾസിനെ പതിനഞ്ച് ചാപ്റ്റർ. എടാ തെറ്റിപ്പോയത് എല്ലാവരും ഓർക്കും, സാറേ ഇരുന്ന് റൂൾ അല്ലേ കൂടുതൽ, ഇരുന്നൂറ്റിയൊന്ന് റൂൾ നൂറ്റിപ്പത്ത് സെക്ഷനും അല്ലേ, അപ്പൊ റൂൾ അല്ലേ സാറേ കൂടുതൽ, അതുകൊണ്ട് കൂടുതൽ ചാപ്റ്റർ റൂളിനല്ലേ വരേണ്ടത് എന്നൊന്നും ചിന്തിച്ച് കളഞ്ഞേക്കരുത് കേട്ടോ. ഓർക്കുക, സെക്ഷന് പതിനാറ് ചാപ്റ്ററും റൂളിന് പതിനഞ്ച് ചാപ്റ്ററും. ഇപ്പൊ നൂറ്റിപ്പത്ത് സെക്ഷനെ നമ്മൾ എത്രയാണ്, ആ നൂറ്റിപ്പത്ത് സെക്ഷനെ പതിനാറ് ചാപ്റ്റർ ആയിട്ട് തരംതിരിച്ച് തരംതിരിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റിയൊന്ന് റൂളിനെ നമ്മൾ പതിനഞ്ച് ചാപ്റ്റർ ആയിട്ടും തരംതിരിച്ചിട്ടുണ്ട് കേട്ടോ, പതിനഞ്ച് ചാപ്റ്റർ ആയിട്ടും തരംതിരിച്ചിട്ടുണ്ട് എന്ന് ഓർത്ത് വെച്ചേക്കുക. അടുത്തതാണ് the act is to be enacted by the legislator which gives the gist of the. അപ്പൊ എന്താണ് അർത്ഥം നോക്കുക, ആക്ട് പാസ്സാക്കുന്നത്, ആക്ട് ആരാണ് പാസ്സാക്കുന്നത്? നിയമസഭയാണ്. ആക്ട് പാസ്സാക്കുന്നത് നിയമസഭയാണ് കേട്ടോ. അപ്പൊ നമുക്കറിയാം നിയമസഭയിലൊക്കെ ഒരു ആക്ട് പാസ്സായി വരിക എന്ന് പറഞ്ഞ അത്ര ചില്ലറ കാര്യമല്ല. അത് നല്ല കാര്യം പറഞ്ഞാലും അവിടെ എന്താണ് തർക്കങ്ങൾ ഉണ്ടാവും അല്ലേ? ഇവരെല്ലാവരും കൂടെ ഉള്ളതല്ലേ അല്ലേ? ഭരണ എന്താണ് പറയാ, ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒക്കെ എല്ലാം ഒരുമിച്ചിരുന്നാണ് ഇത് പാസ്സാക്കുക. അപ്പൊ ഓർത്ത് നോക്കുക, ആക്ടിനാണ് പവർ കൂടുതൽ. ആക്ട് പാസ്സാക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് ലെജിസ്ലേറ്ററും, ഇനി റൂൾസ് ആരാണ് ഫ്രെയിം ചെയ്യുന്നത്? റൂൾ, ചട്ടം, rules are to be framed by the government. അപ്പൊ അതുകൊണ്ടാണ് ഈ റൂളിന്റെ എണ്ണം കൂടുതൽ. ഗവൺമെന്റിന് വേറെ ആരോടും ചോദിക്കുന്നത് ആക്ട് പാസ്സാക്കാൻ പാടാ, പക്ഷെ റൂൾസ് പാസ്സാക്കാൻ ഒരു പാടില്ല. റൂൾ പാസ്സാക്കുക എന്നല്ല, റൂൾ ഫ്രെയിം ചെയ്യുന്നവരാണ്. റൂൾ ഗവൺമെന്റ് അങ്ങ് ഫ്രെയിം ചെയ്താൽ മതി. അപ്പൊ ഓർത്ത് വെച്ചിട്ട് ആക്ട് പാസ്സാക്കുന്നത്, ആക്ട് ആരാണ് പാസ്സാക്കുന്നത്? ആക്ട് പാസ്സാക്കുന്നത് ലെജിസ്ലേറ്റർ ആണെങ്കിൽ റൂൾ ഫ്രെയിം ചെയ്യുന്നത് ഗവൺമെന്റാണ്. കാരണം ആക്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ, നടപ്പിലാക്കാൻ വേണ്ടിയാണ് റൂൾ ഫ്രെയിം ചെയ്യുന്നത്. ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത പറയുന്നത് government have the power to frame the rules as per section നൂറ്റി ഒൻപത്. ഒരുപാട് തവണ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു പോയിന്റ് ആണ് ഈ പതിമൂന്ന്. അതായത് ഗവൺമെന്റ്, ഞാൻ ഓൾറെഡി പറഞ്ഞു, ഗവൺമെന്റ് ആണ് റൂൾ ഫ്രെയിം ചെയ്യുന്നത്. ഗവൺമെന്റ് ആണ് റൂൾ ഫ്രെയിം ചെയ്യുന്നത്. ഗവൺമെന്റിന് റൂൾ ഫ്രെയിം ചെയ്യാൻ അധികാരം നൽകുന്നത് സെക്ഷൻ നൂറ്റി ഒൻപതാണ്. കെ സി എസ് ആക്ടിലെ നൂറ്റി ഒൻപതാമത്തെ സെക്ഷൻ ആണ് ഗവൺമെന്റിന് അധികാരം നൽകുകയാണ്. എന്തിന്? റൂൾ ഫ്രെയിം ചെയ്യാൻ, ചട്ടം ഫ്രെയിം ചെയ്യാൻ കേട്ടോ. ഇപ്പൊ ഗവൺമെന്റ് ആണ് റൂൾ ഫ്രെയിം ചെയ്യുന്നത്. ഏത് വകുപ്പ്? ഗവൺമെന്റ് ഗവൺമെന്റ് ഇഷ്ടപ്രകാരമല്ല. അവിടെ സെക്ഷൻ നൂറ്റി ഒൻപത് ഗവൺമെന്റിന് അധികാരം നൽകുന്നുണ്ട്. എന്ത്? നിങ്ങൾ റൂൾ ഫ്രെയിം ചെയ്തോളൂ, നിങ്ങൾ ചട്ടം ഫ്രെയിം ചെയ്തോളൂ കേട്ടോ. മനസ്സിലാക്കുക. ഇപ്പൊ സെക്ഷൻ റൂള്, സെക്ഷൻ ആരാണ് അല്ലെങ്കിൽ ആക്ട് ആരാണെന്ന് ചോദിച്ചാൽ അത് നിയമസഭയാണ്. റൂൾ ആരാണെന്ന് ചോദിച്ചാൽ അത് ഗവൺമെന്റ് ആണ്. അങ്ങനെ ഗവൺമെന്റ് റൂൾ ഫ്രെയിം ചെയ്യുന്നത് സെക്ഷൻ അല്ലെങ്കിൽ വകുപ്പ് നൂറ്റി ഒൻപത് പ്രകാരമാണ് അല്ലെ. വകുപ്പ് നൂറ്റി ഒൻപതാണ് ഗവൺമെന്റിന് റൂൾ ഫ്രെയിം ചെയ്യാൻ അധികാരം നൽകുന്നതെന്ന് ഓർത്ത് വെച്ചിരിക്കുക.
ക്ലിയർ? അടുത്ത നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ഷെഡ്യൂളുകളുമുണ്ട്, അതുപോലെ തന്നെ അപ്പൻഡിക്സുകളുമുണ്ട്. ഷെഡ്യൂളുമുണ്ട്, അപ്പൻഡിക്സുകളുമുണ്ട് കേട്ടോ. ഇവിടെ പറയുന്നുണ്ട് the number of schedules attached to act. Schedule സെക്ഷനുമായിട്ട് S S എന്ന് പഠിച്ചാൽ മതി. ഷെഡ്യൂൾ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? സെക്ഷനുമായിട്ട് അല്ലെങ്കിൽ ആക്ടുമായിട്ട് ബന്ധപ്പെട്ട എസ് എസ് എന്ന് പഠിക്കാം. ഷെഡ്യൂൾ സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അല്ലെ ആക്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്. സോ നമുക്ക് എങ്ങനെ പഠിക്കാം? S S schedule section schedule section schedule section എന്ന് പഠിച്ചേക്കുക. എസ് എസ് സെക്ഷൻ എന്ന് പറഞ്ഞ ആക്ട് ആണ്. ഇപ്പൊ ഷെഡ്യൂൾ ആക്ടുമായിട്ടും ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൻഡിക്സ് റൂളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൻഡിക്സ് റൂളുമായി ബന്ധപ്പെട്ടതാണ്, ഷെഡ്യൂൾ ആക്ടുമായി ബന്ധപ്പെട്ടതാണ്. മൂന്ന് ഷെഡ്യൂളും പഠിക്കാനുണ്ട്, മൂന്ന് അപ്പൻഡിക്സും പഠിക്കാനുണ്ട്. രണ്ടും മൂന്നെണ്ണം വീതമാണ്, രണ്ടും മൂന്നെണ്ണം വീതമാണ്. എത്ര ഷെഡ്യൂൾ ഉണ്ട്? മൂന്ന് ഷെഡ്യൂൾ ഉണ്ട്. എത്ര അപ്പൻഡിക്സ് ഉണ്ട്? മൂന്ന് അപ്പൻഡിക്സ് ഉണ്ട്. ഷെഡ്യൂൾ ആക്ട് അല്ലെങ്കിൽ സെക്ഷനുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇവിടെ അപ്പൻഡിക്സ് എന്തുമായി ബന്ധപ്പെടുന്നു? നമ്മുടെ റൂളുമായിട്ട് ബന്ധപ്പെടുന്നു, റൂളുമായിട്ട് ബന്ധപ്പെടുന്നു. അപ്പോൾ ഈ മൂന്ന് ഷെഡ്യൂളുകൾ എന്തൊക്കെയാണെന്ന് ഒന്ന് പരിശോധിച്ചിട്ട് പോകാം. ഷെഡ്യൂൾ വൺ എന്ന് പറയുന്നുണ്ട് എന്താണ്? Schedule one, list of apex and central society to which appointments are done through P S C. P S C വഴി അപ്പോയിന്റ്മെന്റ് നടത്തുന്നത് എവിടെയൊക്കെയാണ്? നമ്മുടെ സി നമ്മുടെ ഈ സഹകരണ മേഖലയിൽ അപ്പെക്സ് സംഘത്തിലും സെൻട്രൽ സംഘത്തിലും അപ്പോയിന്റ്മെന്റ് നടത്തുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് കേരള പി എസ് സി ആണ്. ക്ലിയർ ആയോ ഞാൻ ഈ പറയുന്നത്? ഓക്കെ, നമ്മുടെ സംസ്ഥാനത്തെ അപ്പെക്സ് ആൻഡ് സെൻട്രൽ സംഘത്തിലേക്ക് അപ്പോയിന്റ്മെന്റ് നടത്തുന്നത് സി എസ് ഇ ബി ബോർഡല്ല, ആരാണ്? കേരള പി എസ് സി ആണ്. അപ്പൊ ആ ഏതൊക്കെയാണ് അപ്പെക്സ് ആൻഡ് സെൻട്രൽ സംഘങ്ങൾ? എടാ പഠിക്കണം. ഏതൊക്കെ അപ്പെക്സ് ആൻഡ് സെൻട്രൽ സംഘത്തിലേക്കാണ് കേരള പി എസ് സി വഴി അപ്പോയിന്റ്മെന്റ് നടത്തുന്നത്? നമുക്കറിയാം K S card, Kerala bank, Kerala Fed, Market Fed, rubber mark അല്ലെ, ഹൗസ്, ഇങ്ങനെ കിടക്കുകയാണ് അപ്പെക്സ് സംഘങ്ങൾ. അപ്പം ഏതൊക്കെ സംഘങ്ങളുടെ സംഘങ്ങളിലേക്കാണ്, ഏതൊക്കെ അപ്പെക്സ് ആൻഡ് സെൻട്രൽ സംഘത്തിലേക്കാണ് കേരള പി എസ് സി വഴി അപ്പോയിന്റ്മെന്റ് നടത്തുന്നത്? ഏതൊക്കെ അപ്പെക്സ് ആൻഡ് സെൻട്രൽ സംഘത്തിലേക്കാണ് Kerala P S C appointment നടത്തുന്നത് എന്നുള്ള ആ ഒരു ലിസ്റ്റാണ് ഇവിടെ പറ ഷെഡ്യൂൾ വണ്ണിലുള്ളത് കേട്ടോ. ഇനി ഷെഡ്യൂൾ ടൂവിൽ പറയാണ് സഹകരണ തത്വങ്ങൾ. പഠിക്കാം, ഇതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് ഞാൻ പഠിപ്പിക്കും. എന്തൊക്കെയാണ് സഹകരണ തത്വങ്ങൾ, അതിന്റെ ഹിസ്റ്ററി എങ്ങനെയാണ്, എത്ര ഫേസിലൂടെയാണ് കടന്നു വന്നിട്ടുള്ളത്, ഏതൊക്കെയാണ് അവിടെ വന്നിട്ടുള്ള സ്റ്റേജസ് അല്ലെ. ആ റോക്ക്ഡെയിൽസ് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ അവരുടെ ജനറൽ ബോഡിയിൽ അവതരിപ്പിച്ചത് മുതൽ അവസാനം കൊണ്ടുവന്ന കാര്യങ്ങളൊന്നും ഞാനിപ്പോ വിശദമായിട്ട് പോകുന്നില്ല, അത് ക്ലാസ്സസ് ഒക്കെ എടുത്ത് തരാം. അപ്പൊ ജസ്റ്റ് ഓർത്ത് വെച്ചാൽ മതി. ഷെഡ്യൂൾ ടൂവിലാണ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് അല്ലെങ്കിൽ സഹകരണ തത്വങ്ങളെ കുറിച്ച് പറയുന്നത്. ഷെഡ്യൂൾ വണ്ണിൽ പറയുന്നുണ്ട് list of apex and central society to which appointments are done through P S C. അപ്പൊ ഷെഡ്യൂൾ ടു എന്ന് പറഞ്ഞാൽ എന്താണ്? കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾ ആണ്. അതിനെക്കുറിച്ച് പറയുന്ന section section two E C C C ഡെഫിനേഷനാണ്, വ്യാഖ്യാനമാണെന്ന് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. ഓക്കെ, വ്യാഖ്യാനമാണെന്ന് ഓർത്ത് വെച്ചേക്കുക. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞു സെക്ഷൻ എയ്റ്റി ത്രീയിലാണ് ആ സംഘങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത്. അവിടെ കിടന്നോട്ടെ. ഷെഡ്യൂൾ ത്രീ പറയുന്നത് ടൈം ലിമിറ്റ് ആണ്. ഇപ്പൊ സെക്ഷൻ അറുപത്തി ഒൻപത് സബ്സെക്ഷൻ ഫോർ പ്രകാരമുള്ള ടൈം ലിമിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ധനപരമായ തർക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഫയൽ ചെയ്യേണ്ട സമയപരിധിയാണ് കേട്ടോ. എന്താണ് പറയുന്നത്? ആ ടൈം ലിമിറ്റ് ആണ്. എന്തിന്റെ? Monetary dispute.
സെക്ഷൻ അറുപത്തൊൻപത് ഡിസ്പ്യൂട്ട്, അതിലാണ് ഈ മോണിറ്ററി നോൺ മോണിറ്ററി ഒക്കെ പറയുന്നത്. അപ്പം ഇത്ര ഓർത്താൽ മതി, മോണിറ്ററി ഡിസ്പ്യൂട്ടുമായി ബന്ധപ്പെട്ട സമയപരിധിയാണ്. വിശദമായിട്ട് എടുത്തു തരാം കേട്ടോ, അതൊക്കെ നമ്മൾ വിശദമായിട്ട് എടുക്കാം. ഇപ്പൊ ജസ്റ്റ് ഇതൊരു ഇൻട്രഡക്ഷൻ സ്റ്റേജ് അല്ലേ, അതുകൊണ്ട് ജസ്റ്റ് ഇൻട്രഡക്ഷൻ ആയിട്ട് പോവാം. അടുത്തത് അപ്പൊ നമ്മളങ്ങനെ എന്തൊക്കെ പഠിച്ചടേ? ഷെഡ്യൂൾ മൂന്നെണ്ണം പഠിച്ചു. ഇനി പഠിക്കാൻ പോകുന്ന അപ്പൻഡിക്സുകളാണ്. മൂന്ന് അപ്പൻഡിക്സുകളുണ്ട്. Appendix one, appendix two, appendix three. Appendix one എന്ന് പറഞ്ഞാൽ പറഞ്ഞു അപ്പൻഡിക്സ് എന്തുമായി ബന്ധപ്പെട്ടാണ്? എല്ലാവരും ശ്രദ്ധ പോകുന്നു, ഇവിടെ ശ്രദ്ധിക്കുക. അപ്പൻഡിക്സ് എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? അപ്പൻഡിക്സ് റൂളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എടേ ഇവിടെ ശ്രദ്ധിച്ച എല്ലാവരും, അപ്പൻഡിക്സ് റൂളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ appendix one, appendix two, appendix three. Appendix one എന്ന് പറയുന്നത് എന്താണ്? Registers to be maintained by state cooperative union and circle cooperative union. അതായത് സംസ്ഥാന സഹകരണ യൂണിയനും സർക്കിൾ സഹകരണ യൂണിയനും മെയിൻറ്റെയിൻ ചെയ്യേണ്ട രജിസ്റ്ററുകൾ ഏതൊക്കെയാണ്? എൺപത്തി ഒൻപത് പ്രകാരം രൂപീകരിക്കുന്ന സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ, എൺപത്തി എട്ട് പ്രകാരം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയൻ, അവർ ഏതൊക്കെ രജിസ്റ്ററുകളൊക്കെയാണ് സൂക്ഷിക്കേണ്ടത്? Registers to be maintained by S C U and C C U ആണ് അപ്പൻഡിക്സ് വൺ കേട്ടോ. അപ്പൻഡിക്സ് ടു എന്ന് പറഞ്ഞാൽ ഫോമുകളെ കുറിച്ചാണ്. ഏകദേശം പത്ത് മുപ്പത്തി ഒൻപതോളം ഫോം പഠിക്കണം, എല്ലാം ഒന്നും പഠിക്കണ്ട, പഠിക്കേണ്ട ഫോമുകളൊക്കെ പഠി പറഞ്ഞു തരാം. അടുത്ത അപ്പൻഡിക്സ് ത്രീയിൽ പറയാണ് ക്ലാസിഫിക്കേഷൻ ഓഫ് സൊസൈറ്റി, അതായത് ഗവൺമെന്റ് ക്ലാസിഫൈ ചെയ്യുന്നതാണ്. Okay, classification of society. അപ്പൊ type and financial position, staff pattern തുടങ്ങിയ കാര്യങ്ങളൊക്കെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റിന്റെ ക്ലാസിഫിക്കേഷൻ ആണ് അപ്പൻഡിക്സ് ത്രീയിൽ പറയുന്നത്. അപ്പൻഡിക്സ് ടൂവിൽ പറയുന്ന ഫോംസ്, സോറി എന്താണ് പറയുക, ഫോംസുകളെ കുറിച്ചാണ്. അപ്പൻഡിക്സ് വണ്ണിൽ പറയുന്നത് രജിസ്റ്ററുകളാണ്. വിശദമായിട്ട് എടുത്തു തരും ഏതൊക്കെയാണ് ആ രജിസ്റ്ററുകൾ, ഏതൊക്കെയാണ് ഫോമുകൾ, എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്യുന്നതൊക്കെ എടുത്തു തരും. ഇതൊരു ഇൻട്രഡക്ഷൻ ആയതുകൊണ്ട് പറയുകയാണ്. അടുത്ത പറഞ്ഞ head of cooperative department in Kerala. കേരളത്തിലെ സഹകരണ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് എന്ന് പറഞ്ഞ ആരാണ്? അത് രജിസ്ട്രാർ ആണ് കേട്ടോ. Okay, registrar, head of cooperative department Kerala registrar ആണ്. രജിസ്ട്രാറിനെ കുറിച്ച് സെക്ഷൻ ത്രീയിൽ വളരെ വിശദമായിട്ട് ഞാൻ പഠിപ്പിക്കും. ഓക്കെ, അടുത്തതാണ് നമുക്കറിയാം രണ്ട് വിങ്ങായിട്ടാണ് നമ്മൾ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റിനെ തരംതിരിച്ചിട്ടുള്ളത്. അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങും ഓഡിറ്റ് വിങ്ങും. ഈ അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങിന്റെ മറ്റൊരു വിങ്ങാണ് ജനറൽ വിങ്. സഹകരണ മേഖലയിൽ നമ്മളിപ്പോൾ ഒരു എ ആർ ഓഫീസും ജെ ആർ ഓഫീസും ഒക്കെ പോയി രണ്ട് തട്ടായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒന്ന് അഡ്മിനിസ്ട്രേറ്റീവ് വിങ്, അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങിന്റെ മറ്റൊരു പേര് ജനറൽ വിങ്, രണ്ടാമത്തെ ഓഡിറ്റ് വിങ് കേട്ടോ. അതൊന്ന് ഓർത്ത് വെച്ച് എടുത്തു തരാം വിങ്സ്, അതിന് നമുക്കൊരു ഹൈരാർക്കി ഒക്കെ പഠിപ്പിക്കാനുണ്ട്. അടുത്ത് നോക്കാം head of audit wing. Audit വിങ്ങിന്റെ head ആരെന്ന് ചോദിച്ചാൽ അത് ഡി സി എ ആണ് അല്ലേ. സെക്ഷൻ അറുപത്തിമൂന്ന് പ്രകാരം നമ്മൾ പഠിക്കുന്നുണ്ട് ഡി സി എ. പിന്നെ അവിടെ പറയുന്നുണ്ട് ഡി സി എക്കാൾ പവർ കൂടുതൽ. ഇപ്പൊ ഞാൻ പറയല്ലേ, നമ്മളൊരു എ ആർ ഓഫീസിൽ പോകും, ഞാനിപ്പോ ഒരു അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടെ രണ്ട് തട്ടായിട്ടാണ് വർക്ക് ചെയ്യുക. അവിടെ ജനറൽ വിങ്ങും ഉണ്ട്, ഓഡിറ്റ് വിങ്ങും ഉണ്ട് അല്ലേ. ജനറൽ വിങ്ങിന്റെ തലവൻ ആരാണ്? രജിസ്ട്രാർ ആണ്. ഓഡിറ്റ് വിങ്ങിന്റെ തലവൻ ആരാണ്? അടുത്ത ഡയറക്ടർ ആണ് അല്ലേ. ഇവരിൽ ആർക്കാണ് അധികാരം? രണ്ടുപേരും ഒരുപോലൊക്കെ തന്നെയാണ്, രണ്ടുപേരും ഗവൺമെന്റ് ഒക്കെയാണ് അപ്പോയിന്റ് ചെയ്തത്. അധികാരം ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രജിസ്ട്രാറിനാണ് അധികാരം കൂടുതൽ. അതുകൊണ്ടാണ് പറയുക D C A shall be under the control of R C S. D C A shall be under the control of R C S എന്ന് ഓർത്ത് വെച്ചത് കേട്ടോ. ഇത്തരം കാര്യങ്ങൾ ആണ് നമ്മൾ ഇന്നത്തെ ചെറിയൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്.
ഇനി ഒന്നും ആയിട്ടില്ല, ഇനി അങ്ങോട്ട് കടക്കുന്നതേ ഉള്ളൂ. സെക്ഷൻ ഒന്ന് മുതൽ നമ്മൾ അടുത്ത ക്ലാസ്സിൽ അങ്ങ് തുടങ്ങും. ഇത് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക, ഒന്ന് നോട്ട് ചെയ്ത് പോയേക്ക്. ഇതൊക്കെ ഞാൻ വീണ്ടും വരും, ഇതൊക്കെ നമ്മൾ വിശദമായി ഇതിലൊക്കെ നമ്മൾ വിശദമായിട്ട് പഠിക്കും. പക്ഷെ മക്കളെ എടാ എല്ലാവരും ഒന്നൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് പോകണം കേട്ടോ, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് വിശദമായിട്ട് അടുത്ത ദിവസം മുതൽ വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ക്ലാസ്സസ് ഒക്കെ കണ്ട് എപ്പോഴും കയ്യിൽ, ഞാൻ എപ്പോഴും പറയാം, എൻ്റെ ക്ലാസ് കാണുമ്പോൾ കയ്യിലൊരു ബുക്ക് വേണം കേട്ടോ. കാരണം ഞാൻ ഇതിൽ പറയാത്ത കുറെ കാര്യങ്ങൾ, ഇപ്പം ജനറലായിട്ടൊക്കെ കുറെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതൊക്കെ നോട്ട് ചെയ്ത് പോയേക്കണം. കൂടുതലും ഞാനിവിടെ ക്ലാസ് എടുക്കുന്നത് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഓരോ ക്ലാസ് എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് പറയും, എന്തോ പി വൈ ക്യു ആയിട്ട് വന്നിട്ടുള്ളതാണോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് അത് തന്നെ അങ്ങ് പറഞ്ഞു പോകും. അപ്പൊ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് പോകണം. Okay, K C S act rule പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഇടയ്ക്ക് എന്താണ് കോപ്പറേഷന്റെ കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, വിജയിക്കുക. Okay, thank you.